അതുകൊണ്ട് കഴുകിയിട്ട് വാ, അങ്ങനെ ഇടാൻ പറ്റില്ല. ഇനി വേണോ?
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം നമ്മൾ ഇന്ന് വ്ളോഗ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായ വെച്ച് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഇന്നെന്താണ് ഫസ്റ്റ് തന്നെ കാണിച്ചത് ഒരു സ്പെഷ്യൽ ഐറ്റാട്ടോ. ഞാൻ എൻ്റെ 9ാം ക്ലാസ്സിൽ നിന്ന് കഴിച്ചൊരു സാധനമാണ്. 9ലാണോ 10ലാണോ പഠിക്കുമ്പോൾ ഫസ്റ്റും ലാസ്റ്റുമായിട്ട് കഴിച്ചൊരു സാധനം. അതിനെക്കുറിച്ച് കുറേ കഥകൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫുള്ള് കേട്ടിരിക്കണം. കുറേ മെമ്മറീസും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവമാട്ടോ അത്. അപ്പം ഞാൻ ചായ ഉണ്ടാക്കി, ഇനി ചായ എല്ലാം കുടിക്കണം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. ഞാനിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമായി പറയുന്നത്. ഇന്ന് വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ചധികം ടൈമായി. കാരണം ഞാൻ ഇന്ന് ഈവനിങ് ആണ് കേട്ടോ ജിമ്മിൽ പോയത്. ജിമ്മിൽ ഈവനിങ് പോയപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് ടൈം രാവിലെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഹറി ബറി ആയിരിക്കും കേട്ടോ ജിമ്മിൽ പോകുമ്പോൾ. ഈവനിങ് ആയപ്പം മോൻ്റെ കൂടെ പോയി, നല്ല ടൈം ഉണ്ടായിരുന്നു. കുറേ കാർഡിയോ ചെയ്തു, കുറേ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെതായ രീതിയിൽ ചെയ്തു. പിന്നെ വന്നിട്ട് ഡിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയൊക്കെ ആയിട്ട് വലിയ ടൈമായില്ല, പക്ഷെ എനിക്ക് ഒരു അർജന്റായിട്ടുള്ള ഒരു സംഭവം ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇനി മുതൽ വൈകുന്നേരം ജിമ്മിൽ പോയാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ എന്തായാലും ഞാനും മോനും കൂടെ ഇരുന്ന് ചായ എല്ലാം കുടിച്ച ശേഷം ഞാൻ പോയി വേഗം വാഷിങ്ങിനൊക്കെ ഇട്ടു. ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ലഞ്ചും ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ദോശമാവുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഞാൻ ഒനിയൻ ദോശ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഫിഷ് കറി ഉണ്ട് കേട്ടോ, ഇന്നലെ വെച്ച ഫിഷ് കറി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേഗം ഒനിയൻ ദോശ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. മീൻ മസാല കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഫ്രീസറിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് പുറത്ത് വെച്ചു. കാരണം ഇച്ചിരി കഴിയുമ്പോഴേക്കും അത് മെൽട്ടായിട്ടൊക്കെ പോരും. പിന്നെ നമുക്ക് മസാലയൊക്കെ പുരട്ടിയെടുത്ത് വെക്കാമല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ഇതാ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഉള്ളിയൊക്കെ വേഗം വേഗം ഇവിടെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പ്രീതിയുടെ സോഡിയാക്കിന് ഫുഡ് പ്രോസസ്സറാണ് ഇതിൽ. പ്രീതി സോഡിയാക്കാണ്. ഞാനിത് വാങ്ങിച്ചിട്ട് കുറച്ചധികം വർഷങ്ങളായി. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് വെക്കാം കേട്ടോ, ആവശ്യമുള്ളവർ വാങ്ങിക്കുക. അപ്പം എന്തായാലും നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ഞാനിത് കംപ്ലീറ്റ് ചോപ്പ് ചെയ്യണം. പച്ചമുളകും വലിയുള്ളിയും ഇഞ്ചിയുമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കംപ്ലീറ്റ് ചോപ്പ് ചെയ്ത ശേഷം നമുക്ക് ദോശമാവിൽ മിക്സ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഈ ഒനിയൻ ഇടുമ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നമുക്ക് വേണമല്ലോ. അപ്പോൾ ദോശമാവ് ഞാൻ ഈ ഒരു ഒനിയൻ ദോശക്ക് വേണ്ടിയിട്ട് മാത്രം ഇച്ചിരി എടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാറ്റിലും ഒന്നും മിക്സ് ചെയ്യണില്ല. അപ്പൊ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടു, പിന്നെ ചോപ്പ് ചെയ്ത സംഭവങ്ങളെല്ലാം ഇട്ടു. ഇനിയിപ്പോ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർക്കണം. അപ്പൊ ഞാൻ അതിന് മുമ്പ് തന്നെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ട ഉപ്പ് ചേർത്തി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറ് വരും കേട്ടോ നമുക്ക് എണ്ണയിലൊക്കെ മുരിഞ്ഞിങ്ങനെ വരുമ്പോൾ ഈ ഒരു ദോശയ്ക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചട്ടി ചൂടാക്കി. പിന്നെ ഈ ഒരു ദോശയ്ക്ക് ഇച്ചിരി എണ്ണ കുറച്ച് കൂടുതൽ തന്നെ വേണം, എന്നാൽ തന്നെയുള്ളൂ ആ ഉള്ളിയൊക്കെ ആ എണ്ണയിൽ കിടന്നിങ്ങനെ മുരിഞ്ഞ് വഴന്ന് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇച്ചിരി കൂടുതൽ തന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ മീൻകറി ചൂടായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ചെറുപയർ കറിയാണ്. മീൻകറി ഞാൻ മൺചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എപ്പോഴും തലേ ദിവസം തിളപ്പിച്ചിട്ട് അങ്ങനെ തന്നെ വെക്കും, ഫ്രിഡ്ജിൽ വെക്കാറില്ല. മൺചട്ടിയിൽ ഞാൻ കറി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൽ തന്നെ വെക്കാറുള്ളത്. മീൻകറിയൊക്കെ ഞാൻ 2 ദിവസത്തിന് വെക്കും കേട്ടോ. ഏത് പുളിയുള്ള കറിയും 2 ദിവസത്തിന് ഞാൻ വെക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കും ഇവിടെ എല്ലാവർക്കൊക്കെ. ഇക്കാക്ക് മാത്രമാണ് പുളിയുള്ള കറി ഇഷ്ടമില്ലാത്ത, ഇക്കാക്കും കുട്ടികൾക്കും. എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും പുളിയുള്ള കറികളൊക്കെ ഇഷ്ടമാണ്. ഇക്കല്ലാത്ത സമയത്താണ് ഞാൻ പുളി ഒഴിച്ച കറികളൊക്കെ അധികം ഉണ്ടാക്കുക. ഇക്ക പിന്നെ ഫിഷ് കറി പിന്നെയും കഴിക്കും, മക്കള് ഫിഷ് കറി ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഞാനിവിടെ ദോശയൊക്കെ ചുട്ട് ഇതാ ഈ ഒരു കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഞാൻ ഒത്തിരി ഉള്ളി ഇട്ടിട്ട് അങ്ങ് വെറുപ്പിച്ചിട്ടില്ല, ഇനിയും വേണമെങ്കിൽ നിറയെ ഉള്ളിയൊക്കെ ഇടാം കേട്ടോ. പക്ഷേ അത്രയ്ക്ക് അങ്ങ് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ഒനിയൻ ദോശ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. സ്കൂളിലോട്ട് കൂടെയാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം ദോശ ആയപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ. അപ്പൊ ഞാൻ ലഞ്ച് ബോക്സിലേക്ക് ആദ്യം പാക്ക് ചെയ്തു, അവർക്ക് കഴിക്കാനും ഇത് തന്നെയാട്ടോ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ദോശ ചുട്ടെടുക്കണം. പിന്നെ ചെറുപയർ കറി ഉണ്ട്. സ്കൂളിലേക്ക് ഞാൻ ഫിഷ് കറിയാണ് ആക്കി കൊടുത്തത് കേട്ടോ. ഫിഷ് കറിയും ഈ ദോശയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം സ്കൂൾ വിട്ട് വന്നതും പിള്ളേർ ഫസ്റ്റ് പറഞ്ഞത് ജിനിമ ആ ദോശക്ക് മീൻകറി അടിപൊളിയായിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. അപ്പൊ ഞാൻ വേഗം വേഗം ഇതാ റെഡിയാക്കി അയാനിക്കുള്ള ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ റിഹാൻക്കും കൂടെ ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ നമുക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടിയിരുന്നു കേട്ടോ, പഞ്ചാമൃതം. കഴിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ സ്കൂൾ ലൈഫിൽ മറ്റേ ക്യാമ്പിന് പോയപ്പോൾ മൂന്നാറ് ആ ഭാഗത്തൊക്കെ പോയപ്പോൾ നമ്മൾ പഴനിക്ക് പോയോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പഴനിക്ക് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് നമ്മൾ പഴനിയിലല്ലേ ഈ പഞ്ചാമൃതം കിട്ടുക. ആ സമയത്ത് നമുക്ക് പഞ്ചാമൃതം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്കൊക്കെ കൊണ്ടുവരാന്ന് വിചാരിച്ചിട്ട്. രണ്ട് ബോട്ടിൽ വാങ്ങിച്ചിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ക്യാമ്പിന് പോകുമ്പോൾ കുറച്ചധികം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കമ്പനി ആയിരുന്നു കേട്ടോ. കുറേ ആൾക്കാരോട് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഇതിന്റെ മധുരം ഇങ്ങനെ തലയ്ക്ക് അടിച്ച പോലെ ആയിട്ട് ഇപ്പൊ കഴിക്കുമ്പോ എനിക്ക് വാവ് എന്നാണ് കേട്ടോ ഞാൻ പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കഴിക്കുമ്പോ. അപ്പോ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് തലക്കടിച്ച പോലെയായിട്ട് ഞാൻ ആ ബോട്ടിൽ അവിടെ വെച്ചു. എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനിങ്ങനെ ഉറങ്ങണ സമയത്ത് ബസ്സിൽ തന്നെ നമ്മൾ കിടന്നുറങ്ങുമല്ലോ, പുലർച്ചെയായി നമ്മൾ അങ്ങനെ സ്കൂളിലോട്ട് തിരിച്ചെത്തുമ്പോൾ കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ തട്ടിയിട്ട് നിന്റെ ആ സംഭവം ഞാൻ കൊണ്ടോട്ടെ ചോദിച്ചിട്ടോ ഈ പഞ്ചാമൃതം. അപ്പൊ ഞാൻ ഉറക്കത്തിലാന്ന് പറയുകയും ചെയ്തു. പിന്നെ ഉറക്കം എണിച്ചു നോക്കുമ്പോ ആ സാധനം കാണുന്നില്ല കേട്ടോ. വീട്ടിലെല്ലാവർക്കും കൊടുക്കാന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ചു, അതൊക്കെ ആളെടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ആയിട്ടും. അപ്പൊ എന്തായാലും ഇപ്പൊ അതൊക്കെ കഴിക്കുമ്പോ നമുക്ക് ആ ഒരു ക്യാമ്പിന് പോയ കാര്യങ്ങളും അവിടുന്ന് എന്തെല്ലാമോ ഓർമ്മ വരുന്നുണ്ട്. അതായത് മല കയറിയത്, വെള്ളം മലയിന്ന് ഒഴുകി വരുന്ന വെള്ളം പിടിച്ചിട്ട് അത് കുടിച്ചത്. പിന്നെ എനിക്കൊരു പേരുണ്ടായിരുന്നു, എന്തായിരുന്നു എൻ്റെ പേര്? അയ്യോ ഞാനത് മറന്നുപോയിട്ടോ. മധുര മീനാക്ഷി എനിക്ക് പേരിട്ടതായിരുന്നു കേട്ടോ അവരതൊക്കെ, മധുര മീനാക്ഷി എന്നുള്ള പേര്, ഒരു തമിഴത്തി പേരല്ലേ. അപ്പോ ഇതെല്ലാം എനിക്കിങ്ങനെ ഈ പഞ്ചാമൃതം കണ്ടപ്പോ നൊസ്റ്റുമായിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ ഞാനത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഷെയ്ക്ക് അടിച്ചു എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഷെയ്ക്കെല്ലാം കുടിച്ച ശേഷം ഞാൻ എന്താ പറയാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. ഉമ്മാക്കും ഉപ്പാക്കും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്കറിയില്ല, എന്നും ഇങ്ങനെ വ്ളോഗിൽ കാണിക്കണ്ടെന്ന് അവർ പ്രത്യേകം എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്നും കാണിക്കാത്തത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കാണിക്കുമ്പോൾ ഒരു രസമല്ലേ. അപ്പൊ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, അവർക്ക് കഴിക്കാനും കൊടുത്ത ശേഷം പിന്നെ ഞാൻ വേഗം പോയി അടിച്ചൊക്കെ വാരിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം എനിക്ക്. നമ്മൾ സിറ്റൗട്ടിൽ പുതിയ ചവിട്ടിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം. പിന്നെ എന്താ പറയാ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത ശേഷം ഞാൻ വേഗം പോയി ചായ എല്ലാം ഉണ്ടാക്കിയിട്ട് എടുത്തു കേട്ടോ. ഇന്ന് ഇപ്രാവശ്യം നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ആദ്യം വെള്ളം വെച്ച് പൊടിയിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ചായ വെക്കാനല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ വെള്ളം ഒഴിച്ച് പൊടിയിട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുറച്ചധികം പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് വേഗം കഴുകി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും വർഷമായിട്ട് എൻ്റെ ചായ വെക്കൽ മെത്തേഡ് ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മെത്തേഡ് മാറ്റിയെന്ന് ആരോടും പറയുകയൊന്നും ചെയ്തിരുന്നില്ല. ഞാൻ ഡിക്കേഷൻ ആക്കിയിട്ട് പഴയ പാല് കുറച്ച് മിക്സ് ചെയ്യേണ്ടി വന്നു കേട്ടോ ഇന്ന്. അപ്പൊ ഞാൻ ആ ഒരു ഫ്ലേവർ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് 2 ഏലക്കായും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലൊക്കെ നന്നായി തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ ചായയൊക്കെ റെഡിയാക്കി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് അങ്ങനെ മുറ്റം കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിമാർ വരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയി ചായ എല്ലാം കുടിച്ച് ഇനി എന്താണ് ഞാൻ മീൻകറിയുടെ റെസിപ്പി ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഞാൻ ചായയുടെ കാര്യം പറയാം.
പുളി ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പുളിവെള്ളം. അതിലോട്ട് തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. തേങ്ങ നല്ല പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഈ ഒരു മിക്സിലോട്ട് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തി കൊടുത്ത് ഇതൊന്ന് സെറ്റാക്കി തിളപ്പിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇത് നമ്മളിവിടെ പഴയ ഒരു രീതിയാണ് കേട്ടോ മീൻകറി വെക്കുന്നതിൻ്റെ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മിക്സ് താളിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഞാൻ പിന്നെ താളിപ്പ് ഇതിലോട്ട് ഒഴിച്ചു. അങ്ങനെ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത ശേഷം നമ്മൾ അയല കട്ട് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അയല മീൻ വേവുന്ന വരെ കുക്ക് ചെയ്തെടുത്ത ശേഷം ദാ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും ജീരകവും ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലും താളിച്ചതും കൂടെ റെഡിയാക്കിയിട്ട് മീൻകറിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ സംഗതി സെറ്റാണ് കേട്ടോ. സൂപ്പർ മീൻകറിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരുന്നില്ലേ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ചായൻ്റെ കാര്യം കൂടെ പറയാല്ലേ. അപ്പൊ എന്നോട് ഇങ്ങനെ FB-യിൽ ആദ്യം ഇങ്ങനെയല്ല ചായ ഉണ്ടാക്കുക അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ് വരുമായിരുന്നു കേട്ടോ. അപ്പൊ ശരി, നിങ്ങൾ പറഞ്ഞ പോലെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. എനിക്ക് ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നി. അതായത് ഞാൻ എൻ്റെ മെഷർമെന്റും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം പൊടി നന്നായി തിളപ്പിച്ചിട്ട് ടിക്കേഷൻ മൊത്തം ഇറങ്ങിയിട്ട് ഞാൻ പാലൊഴിച്ചിട്ട് വീണ്ടും നന്നായി തിളപ്പിച്ച് അങ്ങനെയാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കിയത്. ഉപ്പ ഇങ്ങനെ 2-3 ദിവസം കുടിച്ചിട്ട് ഇങ്ങനെ ചായ സൂപ്പറായിട്ടുണ്ട് അല്ലേ ഇങ്ങനെ പറയുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു കോൺഫിഡൻറ്റ് വന്നു. ഞാൻ എന്ത് മാറ്റുമ്പോഴും അപ്പൊ തന്നെ പറയില്ല, അവർക്ക് ഓക്കെ ആണോ എന്ന് ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യും, അതിന് ശേഷം പറയുള്ളൂ കേട്ടോ. ആ ഞാനിങ്ങനെ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോ ആ കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയും, ഇല്ല അത് വേണ്ട മോശമാണെങ്കിൽ അങ്ങനെ പറയും. അപ്പൊ പിന്നെ നമ്മൾ ചേഞ്ച് വരുത്തിയത് അങ്ങ് മാറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയി അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുകയാണ്. ഇനി ബാക്കിലും തൊടിയിലൊക്കെ നിറയെ ഇലകളും ഒക്കെ വീണിട്ടുണ്ട്. നമ്മുടെ വീടിന് ചുറ്റും മരങ്ങളല്ലേ, എന്നിട്ട് ആ ഒരു ഏരിയ മൊത്തം മരങ്ങൾ മുറിച്ച കാരണം ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ പ്ലാവ് പോയി, മരങ്ങളൊക്കെ കുറേ മുറിച്ചു. എന്നിട്ടും നമ്മുടെ വീട്ടിൽ ഇഷ്ടത്തിന് ഇലകളുണ്ട്. കാരണം എനിക്കിപ്പോൾ ഡെയിലി അടിച്ചു വരാൻ പറ്റാറില്ല. അത് മാത്രല്ല, നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ആക്കി ഒരാഴ്ച രണ്ടാഴ്ചയോളം മഴ പെയ്തു. മഴ പെയ്താൽ പിന്നെ തൊടിയിലോട്ട് ഞാൻ ഇറങ്ങൂല കേട്ടോ, ജന്മത്തിൽ ഇറങ്ങൂല, എനിക്ക് പറ്റുകയില്ല. പിന്നെ എപ്പോഴാണ് ഡ്രൈ ആയത്. എന്നിട്ട് ചേച്ചിമാര് വന്ന് ക്ലീൻ ആക്കിയ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ മഴ പെയ്തു. അതാണ് അതിൻ്റെ രസം കേട്ടോ. അവരവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വേഗം വന്ന് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ, അവർക്ക് കഴിക്കാനുള്ള ദോശ. പിന്നെ ഞാൻ ഒരുമിച്ച് ഉണ്ടാക്കി വെക്കാറില്ല, ചൂടോടെ കൊടുക്കും. ഒരു 11 മണി, 10:30 11 മണി ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറുള്ളത്. അപ്പോൾ ദോശയും പിന്നെ ചമ്മന്തിയും അതുപോലെ ചെറുപയർ കറിയാണ് ഇന്ന് കൊടുത്തത്. പിന്നെ ചായയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്ത്, പിന്നെ അവർക്ക് കൊടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തു. കഴിച്ച പാത്രം പിന്നെ അവരെന്നെ കഴുകാറുണ്ട്. അങ്ങനെ കുക്ക് ചെയ്ത് കൊടുത്ത പാത്രങ്ങളുണ്ടാവില്ല, അത് ഞാൻ അവിടെ ഇട്ട് അവർ കഴുകും കേട്ടോ. പക്ഷെ ഞാൻ ഇടാറൊന്നുമില്ല, ഞാൻ വേഗം അതിനെ കഴുകും. ഉള്ളിലുള്ള പണികളാണെങ്കിൽ പിന്നെ അവിടെ ഇടാറുണ്ട് കേട്ടോ. അല്ലാണ്ട് പുറമേ ഉള്ള പണികളാണെങ്കിൽ നമ്മൾ വെറുതെ എന്തിനാണ് ഉള്ളിലും കുറെ പണി കൊടുത്ത് പുറമേ സമയം കിട്ടൂലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ തൊടി വൃത്തിയാക്കാൻ വന്നു കഴിഞ്ഞാൽ 2 ദിവസം 2 പേര് പണിയെടുക്കണം, എന്നാലേ ഉള്ളൂ വൃത്തിയാവുള്ളൂ. അതേപോലെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ പുറം പണിക്ക് ആളുണ്ടോന്ന്. പുറം പണിക്ക് നമ്മൾ ഡെയിലി ഒന്നും ആള് വെക്കാറില്ല. ഇതിപ്പോ ഒരു 1.5-2 മാസം കൂടുമ്പോൾ നമ്മൾ വിളിക്കും, അവർ വന്ന് ക്ലീൻ ചെയ്യും. ഉള്ളിലും ഏറെക്കുറെ ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോഴാണ് നമ്മൾ വിളിക്കാറുള്ളത് ആളെ. അതുവരെ ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. ഒത്തിരി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വൃത്തികേടൊക്കെ ആവണ സമയത്ത് അവർ വരും. അപ്പോൾ 2-3 ദിവസം ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്യും. അപ്പം പിന്നീട് നമുക്ക് കുറച്ചു കാലം അതങ്ങനെ ഉന്തി തള്ളി പോകാം. അങ്ങനെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്ത് ഈവനിങ് ഇതായിരുന്നു. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മുടെ തൊടിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി സൂപ്പറാക്കി തന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ എനിക്കിത് കുറച്ച് കാലം മെയിൻറ്റെയിൻ ചെയ്യാം. അടിച്ചു വാരുക തന്നെ വേണം, അല്ലാണ്ടൊന്നും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇത്രയും ഏരിയയൊക്കെ അടിച്ചു വാരുമ്പത്തിന് അത്യാവശ്യം നല്ല സമയം വേണം. 1 മണിക്കൂർ വേണം കേട്ടോ. കംപ്ലീറ്റ് അടിച്ചു വാരുകയാണെങ്കിൽ 1 മണിക്കൂർ കറക്റ്റ് ആയിരിക്കും നമ്മുടെ കോമ്പൗണ്ട് കംപ്ലീറ്റ് അടിച്ചു വാരുകയാണെങ്കിൽ. ഇപ്പൊ രാവിലെ എണീച്ച് ജിമ്മിൽ പോണ കാരണം പിന്നെ ഏജായ കാരണം ഒക്കെയാണ് എനിക്കിപ്പോ പറ്റാത്തത് കേട്ടോ. ഇടുപ്പിനൊക്കെ പണി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പൊ എന്തായാലും നമ്മുടെ ഏരിയ ഇങ്ങനെയാണ്. ബാക്ക് ഏരിയ കറിവേപ്പിലുണ്ട്, ചേന പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡാണ് കേട്ടോ. മാവൊക്കെ ഇപ്പോഴും ഉണ്ട് കുറച്ചൊക്കെ. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മാവുകളൊക്കെ വെച്ച് ബാക്കിയൊക്കെ വെട്ടിക്കളഞ്ഞു. ഈ ഭാഗം ഇങ്ങനെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. FB പേജും ഇൻസ്റ്റാ പേജും ഒക്കെ ഫോളോ ചെയ്യണം. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പൊ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒട്ടും മറക്കരുത്. അപ്പോ bye bye, take care, have a nice day. It's me Jini from Palakkad.